Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാൻ നെടുമങ്ങാട് അർബൻ ബാങ്കിന്റെ ചെയർമാനാണ് അഡ്വക്കേറ്റ് അനിൽകുമാർ. ഇത് വൈസ് ചെയർമാൻ കല്ലയിൽ സുധു, ആനാട് ജയൻ ഡയറക്ടർ ബോർഡ് മെമ്പർ, അർജുനൻ ചന്ദ്രബോസ് ഡയറക്ടേഴ്സാണ്, ഒസാം കുഞ്ഞ്. അപ്പൊ കാര്യം ഇങ്ങനെ ഒരു 2-3 ദിവസമായി ബാങ്കിൽ നടന്ന ഒരു ജപ്തിയുമായി ബന്ധപ്പെട്ട് വളരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വാർത്തകൾ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ചാണ് ഇതിന്റെ സത്യസ്ഥിതി എല്ലാവരെയും ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കണമെന്ന് ബാങ്ക് ഭരണസമിതി തീരുമാനിച്ചതനുസരിച്ചാണ്. ഒരു 75 വർഷം പഴക്കമുള്ള ബാങ്കാണ്. നെടുമങ്ങാട് താലൂക്കിലെ റിസർവ് ബാങ്കിന്റെ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഒരേ ഒരു സഹകരണ ബാങ്കാണ്. നാളിതുവരെ ബാങ്കിനെ സംബന്ധിച്ചൊരു മോശപ്പെട്ട വാർത്തകളോ ഈ അടുത്ത കാലത്ത് സഹകരണ മേഖലയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും മോശപ്പെട്ട പ്രവണതകളെ കുറിച്ചോ ആ ബാങ്കിനെ കുറിച്ച് യാതൊരു ആക്ഷേപവും ഇതുവരെ ഇല്ലായിരുന്നു. ഈ വിഷയത്തിന് ആധാരമായൊരു പ്രധാന കാര്യം, ബാങ്കെല്ലാം നമ്മൾ ബാങ്കിന്റെ റിക്കവറി നടപടികൾ ബാങ്കിന് ഒരു ഡുവൽ കൺട്രോളാണ്. രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ് ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിന്റെ നടത്തുന്ന കാര്യം മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള രജിസ്ട്രാറുടെ ചുമതലയിലുള്ളത്. ബാക്കിയുള്ള ബാങ്കിങ് ബിസിനസ് മുഴുവൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പ്രകാരമാണ് ബാങ്കിങ് ബിസിനസ്സുകൾ ചെയ്യുന്നത്. മറ്റ് സൊസൈറ്റികൾ പോലെ, ഇപ്പൊ കരകുളം സർവീസ് ബാങ്ക് പോലെയോ പേരൂർക്കട സർവീസ് സഹകരണ ബാങ്ക് പോലെയോ ചിട്ടി അടക്കമുള്ള നോൺ ബാങ്കിങ് ബിസിനസ് ഒന്നും നമുക്ക് ചെയ്യാൻ അർഹതയില്ല. മറ്റ് ഷെഡ്യൂൾഡ് ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകളും ചെയ്യുന്ന അതേ ബിസിനസ് മാത്രമേ നമുക്ക് ചെയ്യാൻ റിസർവ് ബാങ്ക് അനുവദിക്കുന്നുള്ളൂ. അപ്പൊ അതനുസരിച്ച് അവിടെ വായ്പ കൊടുക്കുമ്പോൾ എന്തെങ്കിലും വായ്പ തിരിച്ചടവ് വരാതിരുന്നാൽ ഞങ്ങൾ സർഫാസി പ്രകാരം ഉള്ള നടപടികളാണ് ബാങ്ക് സ്വീകരിച്ചു വരുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിന് ആധാരമായി ശ്രീമതി പ്രഭകുമാരി ഒരു വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് വലിയ പ്രമാദമായ ഒരു വിഷയമായി എല്ലാവരും ചർച്ച ചെയ്യുന്നത്. പ്രഭകുമാരി അവിടെ വായ്പ എടുക്കുന്നത് 2015-ലാണ്. നെടുമങ്ങാട് സഹകരണ അർബൻ ബാങ്കിലെ വെമ്പായം ബ്രാഞ്ചിൽ നിന്നാണ് അവർ 2015-ൽ വായ്പ എടുത്തു. ആ വായ്പ ഏകദേശം 3 തവണ നമ്മൾ പുതുക്കി കൊടുത്തു. ഇന്ന് NPAയിലാകുന്ന കുടിശ്ശികയിൽപ്പെടുന്ന വായ്പകൾ നമുക്ക് പുതുക്കി കൊടുക്കാൻ പറ്റില്ല, RBI അനുവദിക്കില്ല. അങ്ങനെ പുതുക്കി കൊടുത്താൽ നമുക്ക് പെനാൽറ്റി വരും. അത് 2020-ന് ശേഷമാണ് ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൽ വന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് ഉണ്ടായത്. ഞങ്ങൾ 3 തവണ പ്രഭാകുമാരിക്ക് ലോൺ പുതുക്കി കൊടുത്തു. അത് കഴിഞ്ഞ് 2020-21 കാലഘട്ടത്തിൽ റിസർവ് ബാങ്ക് നിഷ്കർഷിച്ച ഈ കോവിഡുമായി ബന്ധപ്പെട്ട മൊറട്ടോറിയം 2 തവണ മൊറട്ടോറിയം ആനുകൂല്യം പ്രഭാകുമാരിക്ക് കൊടുത്തു. അപ്പോൾ നിരന്തരം ഒരുപക്ഷെ ബാങ്കിലെ ജീവനക്കാരും ബ്രാഞ്ചിൽ നിന്നും റിക്കവറി ടീം ഹെഡ് ഓഫീസിൽ നിന്നൊക്കെ അവരെ വീട്ടിൽ പോയി ഈ 2015 ഏകദേശം 10 വർഷം, ഒരു 9 വർഷം പൂർത്തിയായി. എല്ലാ പ്രാവശ്യവും അവരോട് വളരെ സ്നേഹബുദ്ധിയാൽ ഞാൻ അവരുടെ ജീവനക്കാർ അവിടെ പോയി അവരെ ലോൺ അടയ്ക്കണം എന്ന് പിന്നെ നിർബന്ധപൂർവ്വം പറയാറുണ്ട്, സ്നേഹത്തോട് പറയാറുണ്ട്. പക്ഷെ അവരൊരു കാരണവശാലും അവർ പല കാരണങ്ങൾ പറഞ്ഞ് അവർ കൃത്യമായി ലോൺ അടയ്ക്കാറുണ്ട്. 2023 ജൂണിന് ശേഷം അവർ ഒരു പൈസയെ ആ ബാങ്കിൽ അടച്ചു. അപ്പൊ നമുക്ക് മന്ത്ലി സ്റ്റേറ്റ്മെന്റ് RBI അടയ്ക്കുമ്പോൾ ഇതിന്റെ NBA കൂടിയാൽ അല്ലെങ്കിൽ CRAR എന്തെങ്കിലും കുറവ് വന്നാൽ ശക്തമായ നടപടികളാണ്. ചിലപ്പോൾ ലോൺ കൊടുക്കാൻ പറ്റാതെ വരും, നിക്ഷേപം സ്വീകരിക്കാൻ പറ്റാതെ വരും, പലതരത്തിലുള്ള നടപടികളാണ് RBIയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രഭകുമാരി അടക്കം 5 വായ്പക്കാരുടെ കേസുകളാണ് കഴിഞ്ഞ ഈ വർഷം തന്നെ സർഫാസി നിയമപ്രകാരം തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്ത്. പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് 32 നോട്ടീസ് അവർക്ക് സെർവ് ചെയ്യണം. ഇവർ ആ നോട്ടീസ് കൈപ്പറ്റിയിട്ടില്ല, അൺക്ലെയിംഡ് ആയിട്ട് തിരിച്ചു വന്നു. എങ്കിലും നോട്ടീസ് അവരെ വീട്ടിൽ പോയി നിരന്തരം പറഞ്ഞിട്ടുണ്ട്. 5 പേര്, ഈ 5 കേസ് പറയാൻ കാരണം ആ 5 പേരിൽ 3 പേരും പാർട്ട് പേയ്മെന്റ് അടച്ചു. 3 പേരും പാർട്ട് പേയ്മെന്റ് അടച്ചു. ഒരാൾ ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിച്ചു നടപടിക്കെതിരെ. നമുക്ക് ബുദ്ധിമുട്ടില്ല, ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിച്ചാൽ ഒരു 10 ഇൻസ്റ്റാൾമെന്റ് ആയി അവർ കോടതി പറഞ്ഞാൽ അതനുസരിച്ച് പിന്നെ പേയ്മെന്റ് ഇടും. ഇതൊന്നും ചെയ്യാതെ ഒരു തരത്തിലും അവര് ബാങ്കുമായി സഹകരിക്കാത്ത തരത്തിൽ അവര് അവിടെ പെരുമാറി എന്ന് മാത്രമല്ല, പല ആളുകളെ കൊണ്ടും പറഞ്ഞു. ബഹുമാനനായ ഞങ്ങളുടെ MP Adoor Prakash സാറിനോട് അവരൊരു അടൂർ പ്രകാശ് സാർ 9-ാം തീയതി ഞങ്ങൾക്ക് ഒരു കത്ത് തന്നു, അവർക്കൊരു 10-15 ദിവസം കൂടെ ടൈം കൊടുക്കണം. ശരി, അടൂർ പ്രകാശ് MP പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ പിന്നെ 24-ാം തീയതി പൈസ അടയ്ക്കും എന്നാണ് പറഞ്ഞത്. നമ്മൾ പിന്നെ നടപടി 27-ലേക്ക് മാറ്റി, അതും പ്രകാരവും പൈസ അടച്ചില്ല. പിന്നെ മറ്റൊരു നടപടി ചെയ്യാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നിശ്ചയിച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ ശരത്ചന്ദ് ബാങ്കിൽ വന്ന് ബാങ്കിന്റെ ജീവനക്കാരുമായി 27-ാം തീയതി 3:30 മണിക്ക് അവരുടെ പ്രോപ്പർട്ടിയിൽ പോയി. ഇവരുടെ പ്രോപ്പർട്ടിയിൽ പോയപ്പോൾ ഇവരുടെ ഭർത്താവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭർത്താവ് യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ വീട് ഈ പറയുന്നതൊക്കെ വളരെ കള്ളമാണ്, ഞങ്ങൾ നിർബന്ധിച്ച് പിന്നെ പിടിച്ചിറക്കി വിട്ട് ജപ്തി ചെയ്തതല്ല. അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം അവർ സഹകരിച്ച് അവിടുത്തെ ഇൻവെന്ററീസ് മുഴുവൻ നോട്ട് ചെയ്ത് മഹസറെല്ലാം തയ്യാറാക്കി തന്നെയാണ് വീടിന്റെ ജപ്തി നടപടികൾ 4:30 മണിക്ക് മുമ്പ് ജപ്തി നടപടികൾ പൂർത്തിയാക്കി.
അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാണ്. അപ്പൊ അത് ശരിക്കും ഇതുപോലെയുള്ള പല നടപടികളും ബാങ്ക് എല്ലാ കാലത്തും എടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ പിറ്റേ ദിവസമാണ് ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീ GR Anil അദ്ദേഹം നമ്മൾ ജപ്തി ചെയ്ത് ബാങ്കിന്റെ പൊസഷനിലുള്ള ആ വീട്ടിലേക്ക് വന്ന് അവിടെ അദ്ദേഹത്തോടൊപ്പം കുറെ സഹപ്രവർത്തകർ അവിടെ കൂടെ വന്നു. ബാങ്കിന്റെ നടപടികളെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷണർ പൊസഷൻ എടുത്തു എന്നുള്ള ആ ഒരു കാര്യം പോലും പരിഗണിക്കാതെ വീട് ചവിട്ടി തുറക്കുന്നതിനുള്ള അനുവാദം. കാരണം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ഒരു വിഷ്വൽസ് നമ്മുടെ കയ്യിലുണ്ട്. ഈ വീട് ഞാനിപ്പോ തുറന്നു കൊടുക്കാൻ പോവുകയാണ്, മാധ്യമപ്രവർത്തകർ അതിന് സാക്ഷ്യം വഹിച്ചിട്ടേ പോകാം. അപ്പൊ അത് ഒരുപക്ഷെ നമ്മുടെ ബാങ്കിങ് മേഖലയിലുള്ള ഒരു വലിയ കടന്നുകയറ്റമാണ്. അവിടെ ഒരു സാധാരണക്കാരനായ ഒരാളല്ല. ഈ സംസ്ഥാനത്ത് സഹകരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ അറിയാം. മന്ത്രി ലോൺ അടയ്ക്കാതെ ബാങ്കിന്റെ നടപടികളെ തടസ്സപ്പെടുത്തുന്നത് ഒരുപക്ഷെ വളരെ ഗൗരവമേറിയ ഒരു വിഷയമായതുകൊണ്ടാണ് ഞങ്ങളത് വളരെ ഗൗരവത്തോടെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ അത് ശക്തമായി പ്രതികരിച്ചത്. കാരണം നാളെ നമുക്ക് ഈ ബാങ്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. നമ്മുടെ റിസർവ് ബാങ്കിന്റെ കൃത്യമായ നിയന്ത്രണത്തിലുള്ള ബാങ്കാണ്. ഞങ്ങൾക്ക് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ നിക്ഷേപിക്കുന്ന പൈസയാണ് പെൻഷൻ പറ്റിയ കിട്ടുന്ന, അതാണ് നമ്മുടെ ബാങ്കിന്റെ അവിടെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ആ നിക്ഷേപത്തിന് നമുക്ക് മതിയായ സംരക്ഷണം കൊടുക്കണം. അത് വായ്പ കൊടുത്താൽ ആ വായ്പ തിരിച്ചടച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാം. ആ സാമാന്യ ചിന്ത പോലും മന്ത്രി ഇടതുപക്ഷമാണ്. ഇടതുപക്ഷമാണ് ഈ ജില്ലയിലെ കൂടുതൽ സഹകരണ ബാങ്കുകളിലും ഭരണം നടത്തുന്നത്. അവിടെയൊന്നും ഈ തരത്തിൽ പൈസ അടയ്ക്കണ്ട എന്ന് മന്ത്രി ഒരു മെസ്സേജ് കൊടുത്താൽ അത് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളിത് ഗൗരവത്തോടെ ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്. കാരണം കോടതി നിർദ്ദേശപ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷണർ വന്ന് പൊസഷൻ എടുത്ത് ബാങ്കിനെ ഏൽപ്പിച്ച വസ്തുവിൽ അനധികൃതമായി ഒരു മന്ത്രിയുടെ നേതൃത്വത്തിൽ ചവിട്ടി തുറക്കുക എന്ന് പറയുന്നത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്. അത് ഇന്നും അദ്ദേഹം എന്നെ കുറിച്ച് ഞാൻ കണ്ണീച്ചോറയില്ലാത്തവനാണ്, മനുഷ്യത്വമില്ലാത്തവനാണെന്നൊക്കെ പരാമർശം നടത്തി. ഇതൊരു ബാങ്കാണ്. ഈ ബാങ്കിലെ അംഗങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്ത് ഈ ബാങ്ക് നേരെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളെ സമരം ഏൽപ്പിച്ചിരിക്കുന്നത്. സമീപകാലത്ത് നടക്കുന്ന ബാങ്കിൽ നടക്കുന്ന കട്ടപ്പനയടക്കം, കരവന്നൂരടക്കം, കണ്ടലയടക്കം ഒരു ബാങ്കിലെ മിസ്മാനേജ്മെന്റ് ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ 12 വർഷമായി അവിടെ ചെയർമാനാണ്. ഈ ഇരിക്കുന്ന ബോർഡ് മെമ്പേഴ്സ് എല്ലാം വളരെ സഹകരണ മേഖലയിലും പൊതുരംഗത്തും വളരെയധികം ആനാട് ജയനായിരുന്നു, കല്ലിട്ടുമൊക്കെ ഈ മേഖലയിലൊക്കെ ധാരാളം സേവനം ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഞങ്ങൾ ഈ കണ്ണിൽ എണ്ണയൊഴിച്ച് ഈ ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി നോക്കിപ്പോകുന്ന ഒരു ബാങ്കിനോട് ഇത്രയും നിരുത്തരവാദപരമായി, അതും ആ നിയോജകമണ്ഡലത്തിലെ ഒരു MLA കൂടിയാണ് മന്ത്രി. ഞാൻ മന്ത്രിയുടെ മറ്റു കാര്യങ്ങളൊന്നും പറയും, ഇങ്ങനെ ഒരു ബാങ്കിനോട് കാണിക്കാൻ ഒരു മന്ത്രി പാടില്ല. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന സന്ദേശമാണ്. ബാങ്കിൽ ലോൺ എടുത്താൽ തിരിച്ചടയ്ക്കേണ്ട, അത് ബാങ്ക് നടപടിയെടുത്താൽ അത് തെറ്റാണ് എന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണ്? അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം. വെമ്പായം സർവീസ് സഹകരണ, മന്ത്രിയുടെ പാർട്ടി ഭരിക്കുന്ന വെമ്പായം സർവീസ് സഹകരണ ബാങ്കിൽ ലോൺ കൊടുക്കാത്തത് കൊണ്ടാണ് അവർ നമ്മുടെ ബാങ്കിലേക്ക് വന്നത്.
എന്നിട്ടാണ് അവരിപ്പോൾ ഈ രാഷ്ട്രീയം കളിച്ച് ഇത് എങ്ങനെയെങ്കിലും അടയ്ക്കേണ്ടാതിരിക്കാനുള്ള ഒരു സംവിധാനമായി മുമ്പോട്ട്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലടക്കം, കാരണം എല്ലാ ബാങ്കുകളുടെ, നെടുമങ്ങാട് അർബൻ ബാങ്കിന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളെ ബാധിക്കുന്ന ഒരു വിഷയമാണ് മന്ത്രി തുടങ്ങി വെച്ചത്. മന്ത്രി കാണിച്ച കേരളത്തിലെ സഹകരണ മേഖലയോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഞങ്ങൾ അങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്. കാരണം സഹകരണ മേഖലയിൽ ഇപ്പോൾ ധാരാളം വിഷയങ്ങളുണ്ട്. ആ ധാരാളം വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഇനി ലോൺ ഇനിയുള്ള ദിവസം എന്ന് പറഞ്ഞാൽ തിരിച്ചടവിന്റെ കാലമാണ്, ജനുവരി, ഫെബ്രുവരി, മാർച്ച്. അപ്പൊ ആ സമയത്ത് ഈ ധാരാളം കേരളത്തിലെ സഹകരണ മേഖലയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കൂടുതൽ ഇടതുപക്ഷം ഭരിക്കുന്ന ബാങ്കുകളിലാണ് ധാരാളം വിഷയങ്ങളുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും പറയാതെ മന്ത്രി കാണിച്ചത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ലംഘനമാണ്, നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്, വളരെ പച്ചക്കള്ളമാണ്. കാരണം എന്റെ കയ്യിൽ തെളിവുകളുണ്ട്, നിങ്ങൾ പരിശോധിക്കാം. ഇത് ഈ ബാങ്കിൽ സർഫാസി പ്രകാരം മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് കമ്മിറ്റി തീരുമാനം വേണം, അതിനുമുമ്പ് 13(2) നോട്ടീസ് അയക്കണം. ഇത് മാത്രമല്ല, ഇതൊക്കെ ഞങ്ങൾ നിയമപരമായി ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും ഫുൾഫിൽ ചെയ്തതിന് ശേഷമേ കോടതി നമുക്ക് ഉത്തരവ് തരൂ. എന്തെങ്കിലും പ്രൊസീജിയർ ഇറഗുലാരിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് കോടതി ഉത്തരവ് തരില്ല. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഉത്തരവ് തന്നിട്ടുള്ളത്. എല്ലാ നോട്ടീസും സെർവ് ചെയ്തു, കോടതിയുടെ വിധിപ്പകർപ്പ് കൊടുത്തു. അല്ലാതെ തന്നെ 50 തവണയെങ്കിലും അവരെ നേരിട്ട് കണ്ട് നിങ്ങൾ പൈസ അടയ്ക്കണം, പാർട്ട് പേയ്മെന്റ് അടയ്ക്കണം, നിങ്ങൾ മുഴുവൻ അടയ്ക്കണമെന്ന് നമ്മൾ പറയുന്നു. എല്ലാ കേസും അങ്ങനെയാണ്. നമ്മുടെ സഹകാരികളെ അത് ലോൺ എടുക്കാൻ പറ്റുന്ന ആളുകളെ നമ്മൾ കഷ്ടപ്പെടുത്താറില്ല. പക്ഷെ നമ്മൾ പിന്നെ അവർക്ക് 10,000 രൂപ പാർട്ട് പേയ്മെന്റ് അടച്ചിരുന്നെങ്കിൽ അന്ന് നടപടി ഒഴിവാകുമായിരുന്നു. അപ്പൊ അതുപോലും തയ്യാറാകാതെ, അതുകൊണ്ടാണ് ബാങ്ക് അത്തരത്തിലുള്ള ഒരു നടപടിയായിട്ട് പോയിട്ടുള്ളത്. അല്ല, മന്ത്രി കാണിച്ചത് എന്ന് പറയുന്നത് കോടതി ഉത്തരവിൻ പ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷണർ വന്ന് പൊസഷൻ എടുത്ത് ബാങ്കിന്റെ ഉടമസ്ഥതയിൽ ഏൽപ്പിച്ച വീടും വസ്തു. അവിടെ മന്ത്രി പ്രവേശിക്കുന്നത് തന്നെ കുറ്റകരമാണ്. അവിടെ വന്നു എന്ന് മാത്രമല്ല, അവിടെ നിന്ന് ആളുകളോട് വീട് ചവിട്ടി പൊളിക്കാൻ ആവശ്യപ്പെട്ടു. വിഷ്വൽസ് ഉണ്ട്. അവിടെ ഒരു മന്ത്രി അങ്ങ് അപ്പൊ ഇതിനെതിരെ ഞങ്ങൾ ആ മന്ത്രി അവിടെ കാണിച്ച ആവേശം അതിന്റെ ഒരു പ്രകോപനമാണ്. അത് ബാങ്ക് എടുത്ത ഒരു നടപടിക്കെതിരായി. ഈ കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മന്ത്രി ഇത്തരത്തിൽ ഒരു പ്രവർത്തനം നടത്തിയായിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും? ഈ മന്ത്രി വിവരക്കേട് കാണിച്ചാൽ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റും? ഏതെങ്കിലും ഒരു സഹകരണ വകുപ്പ് മന്ത്രി, അല്ലെങ്കിൽ പോട്ടെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രി ഒരു നടപടിക്ക്, നിയമപരമായ നടപടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൽ അനധികൃതമായി പ്രവേശിച്ച് തല്ലിപ്പൊളിക്കാൻ പറഞ്ഞു. അപ്പൊ ആ മന്ത്രിയുടെ വിവരത്തിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്, ഞാൻ വിവരക്കേടെന്ന് ഞാൻ പറയുന്നില്ല, ഇത് കാണിക്കാം. അതുകൊണ്ടാണ് ഞങ്ങൾ സീരിയസ് ആയി കാണുന്നത്. തീർച്ചയായും മന്ത്രിക്കെതിരെ, കാരണം ഇത് സഹകരണ മേഖലയോടുള്ള വെല്ലുവിളിയാണ്. കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളിലും ഇനി ഈ വിഷയമുണ്ടായാൽ, ഞാനിത് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കല്ല, കേരളത്തിലെ സഹകരണ ബാങ്കുകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ കോടതി പോകുന്നത്. കാരണം ഒരു മന്ത്രി ഇനി അങ്ങനെ കാണിക്കാൻ പാടില്ല, ഒരു ജനപ്രതിനിധി കാണിക്കാൻ പാടില്ല.